ഭക്തപ്രിയനും ഭക്തവത്സലനുമായ സാക്ഷാൽ വൈകുണ്ഠനാഥന്റെ ദശാവതാരങ്ങളിൽ ഒമ്പതാമത്തെ അവതാരമായി കരുതി വരുന്ന വാസുദേവപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ പല ഭാവങ്ങളിൽ ആരാധിക്കുന്ന ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ ഒരു ക്ഷേത്രമാണ് കോഴിക്കോട് ജില്ലയിലായി സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ചിരപുരാതനവുമായ ശ്രീ ചെലവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ചതുര ശ്രീകോവിലിൽ ഇരു കൈകളോടുകൂടി സർവാഭീഷ്ട വരദായകനായി കുടികൊള്ളുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്യപൂർവമായ പ്രതിഷ്ഠയാണ് ശ്രീ ചെലവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഹരിഹരപുത്രനും കലിയുഗവരദനുമായ ശ്രീധർമ്മശാസ്താവ്, ശിവപാർവതി പുത്രനും വിഘ്നഹരനുമായ ശ്രീമഹാഗണപതി, സർവാഭീഷ്ട വരദായിനിയും ക്ഷിപ്രപ്രസാദിനിയുമായ ശ്രീ ഭഗവതി എന്നിവരാണ് ഉപദേവതാ സാന്നിധ്യത്തിൽ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് തകർക്കപ്പെട്ട കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ശ്രീ ചെലവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ് വിശ്വാസം. സാമൂതിരിയുടെ ഭരണകാലത്ത് എല്ലാ പ്രഭാവങ്ങളോടുകൂടി തിളങ്ങി നിന്നിരുന്ന ഈ ക്ഷേത്രം ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് തകർക്കപ്പെടുകയും ശ്രീകോവിലൊഴികെ മറ്റെല്ലാം തകർന്നടിഞ്ഞ ഈ ക്ഷേത്രം പൂജാതി കർമ്മങ്ങൾ മുടങ്ങി ചൈതന്യഹീനമാകുകയും ചെയ്തു. അതിന്റെ അവശേഷിപ്പായി നാലു വർഷം മുമ്പ് ക്ഷേത്ര മണിക്കിണർ നന്നാക്കിയപ്പോൾ ലഭിച്ച ഒരു ചെമ്പുപാനയും മണ്ഡപത്തിന്റെ മരത്താൽ നിർമ്മിതമായ പോതിയും ലഭിച്ചത്. ഏകദേശം അമ്പത്തിമൂന്ന് വർഷം മുമ്പ് രൂപപ്പെട്ട ജനകീയ കമ്മിറ്റിയാണ് ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ പുനരാരംഭിച്ചത്. തുടർന്ന് രണ്ടായിരത്തി നാലിൽ രൂപപ്പെട്ട വിപുലമായ കമ്മിറ്റി ക്ഷേത്രത്തിൽ ശ്രീ നെല്ലൂർ രാമകൃഷ്ണ പണിക്കരുടെ നേതൃത്വത്തിൽ ഒരു സ്വർണ്ണപ്രശ്നം വെക്കുകയും അതിൽ നിന്നും വെളിവായതുപോലെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ഭാവം ക്ഷേത്രേശനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെതല്ലെന്നും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൗദ്രഭാവമുള്ള കുവലയപീഠമെന്ന ഗജവീരനെ നിഗ്രഹിച്ചു കഴിഞ്ഞു നിൽക്കുന്ന അത്യപൂർവ ഭാവമുള്ള മൂർത്തിയാണെന്നും തെളിഞ്ഞു. ഇത് ഉറപ്പാക്കുന്നതിനു വേണ്ടി ബ്രഹ്മശ്രീ വേയപ്പറമ്പ് ബ്രഹ്മദത്തൻ നമ്പൂതിരിയെ കൊണ്ട് പരിശോധിപ്പിക്കുകയും പ്രശ്നവശാൽ തെളിഞ്ഞത് സത്യമാണെന്ന് തീർപ്പാക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചു മുതൽ ശ്രീകൃഷ്ണ ജയന്തി അർദ്ധയാമ പൂജയോടുകൂടി ആഘോഷിച്ചു തുടങ്ങി. ഈ ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി നാളിൽ നടത്തിവരുന്ന അർദ്ധയാമ പൂജ വളരെ പ്രാധാന്യമുള്ളതാണ്. മുൻകാലങ്ങളിൽ ഭാഗവത സപ്താഹം അതിവിപുലമായി നടത്തി വന്നതായി പറയപ്പെടുന്നു. രാമായണ മാസം, വിഷു, ഓണം, മണ്ഡലകാലം എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിൽ അതിവിപുലമായി ആഘോഷിച്ചു വരാറുണ്ട്. മഹാനവമി നാളിൽ പുസ്തകപൂജ, നാരായണീയ പാരായണം എന്നിവയും നടത്തിവരുന്നു. കൂടാതെ ഗുരുവായൂർ ഏകാദശി നാളിൽ അഖണ്ഡനാമജപം നടത്തിവരാറുണ്ട്. എല്ലാ വർഷവും ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം എന്നിവയും നടത്തി വരുന്നുണ്ട്. കുംഭമാസത്തിലെ മകേരി നാളിലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു വരാറുള്ളത്. ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വൈകുന്നേരം കൊടിയേറുന്നു. തുടർന്ന് നാലാം ദിവസം ഉത്സവബലി, പൊയ്ക്കാ മണ്ഡപ ദർശനം, അഞ്ചാം ദിവസം പള്ളിവേട്ട എന്നിവയും നടത്തിവരുന്നു. ആറാം ദിവസം രാവിലെ ഒമ്പത് മണിയോടുകൂടി ഭഗവാനെ അലങ്കരിച്ച സ്വന്തം തേരിൽ വാദ്യഘോഷ അകമ്പടിയോടുകൂടി തന്റെ ഭക്തരെ ദർശിക്കുവാനായി നഗരപ്രദക്ഷിണം നടത്തി വൈകിട്ട് ഏകദേശം ആറ് മണിയോടുകൂടി തിരിച്ചു വന്ന് ക്ഷേത്രക്കുളത്തിൽ ആറാടിക്കുന്നു. അത് കഴിഞ്ഞ് തിടമ്പിൽ കയറ്റി ക്ഷേത്രാങ്കണത്തിൽ നൃത്തം ചെയ്യുകയും ചെയ്യും. രാത്രി ഒമ്പത് മണിയോടുകൂടി ഉത്സവാഘോഷത്തിന് പരസമാപ്തി കുറിക്കുന്നു. അന്നേ ദിവസം വിശേഷാൽ നിവേദ്യവും ചതുശതത്തോടു കൂടിയ ആറാട്ടു സദ്യയും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ അതിവിരളമായി കണ്ടുവരുന്ന അത്യപൂർവ പ്രതിഷ്ഠയാണ് സാക്ഷാൽ ശ്രീ ചെലവൂരപ്പൻ്റേത്. കുവലയപീഠമെന്ന ഗജവീരനെ നിഗ്രഹിച്ചു കഴിഞ്ഞ് രൗദ്രഭാവത്തിൽ നിൽക്കുന്ന അത്യപൂർവ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. ക്ഷേത്രത്തിൽ ക്ഷേത്രഗോപുരം, നടപ്പന്തൽ, കൊടിമരം എന്നിവയുടെ പണി പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഭഗവത് പാദത്തിൽ സമർപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ക്ഷേത്ര ഭാരവാഹികൾ. അഷ്ടമി രോഹിണി നാളിൽ നടത്തിവരുന്ന അർദ്ധയാമ പൂജ ഈ ക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഉത്സവ നാളുകളിൽ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് എന്നിവ പോലുള്ളവ നടത്തിവരാറുണ്ട്. കുചേല ദിനത്തിൽ ക്ഷേത്രത്തിൽ അവൽക്കി സമർപ്പണം നടത്തിവരാറുണ്ട്. കാരന്തൂർ മെഡിക്കൽ കോളേജ് റൂട്ടിൽ ചെലവൂർ ദേശത്തിന്റെ തിലകക്കുറിയായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുള്ളതായി കരുതപ്പെടുന്നു. എല്ലാ ഞായറാഴ്ചകളിലും ക്ഷേത്രത്തിൽ കൂട്ടനാമജപവും നടത്തിവരാറുണ്ട്. കുംഭമാസത്തിലെ മകേരി നാളിലാണ് ക്ഷേത്രേശന്റെ ക്ഷേത്രോത്സവം ആറാട്ട് മഹോത്സവമായി ആഘോഷിച്ചു വരാറുള്ളത്. നാലമ്പലത്തിന് പുറത്ത് ഇരു ചതുര ശ്രീകോവിലുകളിലായി കിഴക്കോട്ട് ദർശനമരുളി ശ്രീജഗദംബയും കലിയുഗവരദനായ ശ്രീ അയ്യപ്പസ്വാമി വനശാസ്താ സങ്കല്പത്തിലും കുടികൊള്ളുന്നു. നാലമ്പലത്തിനുള്ളിൽ വിഘ്നവിനായകനും കുടികൊള്ളുന്നുണ്ട്. ഉത്സവ നാളുകളിൽ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധന, മെഡിക്കൽ ക്യാമ്പ് എന്നിവ പോലുള്ളവ നടത്തിവരുന്നു. ഉത്സവത്തിലെ ആറാം ദിനം നടത്തിവരുന്ന നഗരപ്രദക്ഷിണത്തിൽ ക്ഷേത്രേശനെ എല്ലാ ഭവനങ്ങളിൽ നിന്നും പറ നിറച്ച് ആനയിക്കുക പതിവാണ്. കോഴിക്കോട് നഗരമധ്യത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ കിഴക്ക് മാറി മെഡിക്കൽ കോളേജ് കാരന്തൂർ റൂട്ടിൽ ചെലവൂർ ദേശത്തായി സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപുരാതനമായൊരു ക്ഷേത്രമാണ് ശ്രീ ചെലവൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഉത്സവാഘോഷത്തിലെ ആറാം ദിനം നടത്തിവരുന്ന തിടമ്പ് നൃത്തം വളരെ പ്രാധാന്യമുള്ളതാണ്. ക്ഷേത്രോത്സവത്തിലെ ആറാം ദിനം നടത്തിവരുന്ന നഗരപ്രദക്ഷിണ വേളയിൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള ഭവനങ്ങളിൽ ദേവനെ പറ നിറച്ച് സ്വീകരിക്കുന്നൊരു ചടങ്ങ് നടത്തിവരാറുണ്ട്.
ശ്രീകൃഷ്ണസ്വാമി കുടിയിരിക്കുന്ന ഈ പുരാതന ക്ഷേത്രത്തെ പറ്റിയുള്ള ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.